പുഴയോരത്തൊരു ബഡ്ജറ്റ് വീട് ആഗ്രഹിക്കുന്നവർക്കായി Aluva Mahilalayam phase 2 seaport airport റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം അകലെയായി, ബസ് സ്റ്റോപ്പിലേക്ക് വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായി ഒരു മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 4 സെന്റിൽ 1350 സ്ക്വയർ ഫീറ്റിൽ 3 bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. Aluva railway station 4 kilometre, Cochin international airport 7 kilometre, Chowara railway station 1.5 kilometre, Kakkanad Infopark 17 kilometre, Edappally 15 kilometre ആകുന്നു. കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് വലിയൊരു SUV വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടർ അവൈലബിൾ ആണ്. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. ഏകദേശം 3 ചെയറോളം ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ പണി കഴിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. രണ്ട് സൈഡിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം 8ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ആങ്കർ ബ്രാൻഡാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിലേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഡൈനിങ് ഏരിയ ഒരു ഭാഗത്തൊക്കെ ഒതുങ്ങി കോർട്ട്യാർഡ് നൽകിയിട്ടുണ്ട്. കോർട്ട്യാർഡിൽ നിന്ന് പുഴയിലേക്ക് നല്ലൊരു വ്യൂ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 12 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡിലായിട്ട് 3 പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് ലൈക്കോസും അപ്പെക്സ് പ്രീമിയം ബ്രാൻഡാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്ന ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. കിച്ചണിൽ യഥേഷ്ടം കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ കബോർഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. GA square ട്യൂബും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റിനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 12 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ Aluva Mahilalayam phase 2 seaport airport റോഡിൽ നിന്നും 1 കിലോമീറ്റർ അകലെയായി ബസ് സ്റ്റോപ്പിലേക്ക് 200 മീറ്റർ മാത്രം ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 55 ലക്ഷം രൂപയാണ്. 55 ലാക്സ്. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.